PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വയനാട്ടിലെ വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി അറിയിക്കാൻ രാഹുൽ ഗാന്ധി എത്തുന്നു. ബുധനാഴ്ചയാണ് രാഹുൽ ഗാന്ധി എടവണ്ണയിലെത്തുക. സീതി ഹാജി പാലം മുതൽ ജമാലങ്ങാടി വരെ നടക്കുന്ന റോഡ് ഷോയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടാകും. പ്രിയ നേതാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് പ്രവർത്തകർ. 12-ന് രാവിലെ 10 മണിക്കാണ് എടവണ്ണയിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടക്കുക. സീതി ഹാജി പാലം മുതൽ ജമാലങ്ങാടി പരിസരം വരെ നടക്കുന്ന റോഡ് ഷോയിൽ യുഡിഎഫിലെ മുതിർന്ന നേതാക്കളും പങ്കെടുക്കും.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം വന്ന യുഡിഎഫിന്റെ നമ്മുടെ വയനാട് സ്ഥാനാർത്ഥി, ഇന്ത്യൻ മതേതരത്തിന്റെ കാവലാൾ രാഹുൽ ഗാന്ധി വിജയിച്ച് അദ്ദേഹം വോട്ടർമാരോട് നന്ദി പറയുന്നതിന് വേണ്ടി മറ്റന്നാൾ ബുധനാഴ്ച രാവിലെ 10 മണിക്ക് എടവണ്ണിൽ എത്തിച്ചേരുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ പി കെ ബഷീർ സാഹിബ്, അതുപോലെ തന്നെ എ പി അനിൽകുമാർ അടക്കമുള്ള നേതാക്കളുടെ തീരുമാനപ്രകാരം വരുന്ന ബുധനാഴ്ചയാണ് എടവണ്ണയിൽ രാവിലെ 10 മണിക്ക് അദ്ദേഹം എത്തിച്ചേരുന്നത്. വണ്ടൂര്, ഏറനാട്, അതുപോലെ തന്നെ നിലമ്പൂർ, തിരുവമ്പാടി അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളുടെ ഒറ്റ സ്വീകരണ കേന്ദ്രമാണ് എടവണ്ണയിൽ. ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ യുഡിഎഫിന് അതോടൊപ്പം തന്നെ മതേതരത്വത്തിന് വേണ്ടി പ്രവർത്തിച്ച, തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ പ്രവർത്തിച്ച എല്ലാ നേതാക്കളെയും എല്ലാ പ്രവർത്തകരെയും ഒക്കെ നേരിൽ കാണുന്നതിന് വേണ്ടി അദ്ദേഹം എത്തിച്ചേരുന്നത്. ആ പരിപാടി രാവിലെ 10 മണിക്ക് തന്നെ സീതിഹാജി പാലത്ത് നിന്ന് റോഡ് ഷോയോട് കൂടിയാണ് തുടക്കം കുറിക്കുന്നത്. അത് ജമാലങ്ങാടി ജംഗ്ഷനിൽ വെച്ച് അദ്ദേഹം നന്ദി പറയുന്ന സമ്മേളനത്തോടു കൂടി, യുഡിഎഫിന്റെ സമ്മേളനത്തോടു കൂടിയാണ് ആ പരിപാടി അവസാനിക്കുന്നത്. മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത് അതോടൊപ്പം തന്നെ മുഴുവൻ മതേതര ചിന്താഗതിക്കാരായ മുഴുവൻ ആളുകളെയും ആ പരിപാടിയിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അവർ എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
N4 NEWS, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.